asif ali യെ നായകനാക്കി നവാഗതനായ രോഹിത് സംവിധാനം നിർവഹിക്കുന്ന മലയാള ചിത്രമാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ. സംവിധായകനായ രോഹിത് തന്നെയാണ് ചിത്രത്തിന് തിരക്കഥയും രചിച്ചിരിക്കുന്നത്. bhavana യാണ് നായിക. ബാഹുബലി വന്നപ്പോൾ ബ്രഹ്മാണ്ഡ സിനിമകൾ കൊച്ചു സിനിമകളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നതെന്ന് നിലവിളിച്ച സിനിമാ സ്നേഹികളുണ്ട്. അത്തരക്കാർക്ക് തങ്ങളിൽ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം ഇതാ കൈവന്നിരിക്കുന്നു. ഈ ആഴ്ച കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയിരിക്കുന്ന അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പുതുമ ഇതിൽ ഉറപ്പായുമുണ്ട്. മലയാള സിനിമ പൊതുവെ സഞ്ചരിക്കുന്ന വഴികളിലൂടെയല്ല രോഹിത് VS എന്ന സംവിധായകൻ തന്റെ ആദ്യ സിനിമയിൽ ഓമനക്കുട്ടന്റെ അഡ്വഞ്ചറുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീമിനും സ്ക്രിപ്റ്റിനും സംഭവങ്ങൾക്കുമെല്ലാം ഉപരി ഓമനക്കുട്ടൻ എന്ന ക്യാരക്ടറിലൂടെയാണ് സിനിമ വളരുന്നത്. മലയാളത്തിൽ മുൻ മാതൃകകളില്ലാത്ത, തമിഴിലും ഹിന്ദിയിലും വല്ലപ്പോഴുമൊക്കെ കണ്ടിട്ടുള്ള ഒരു മേക്കിംഗ് സ്റ്റൈൽ രോഹിത് പടത്തിലുടനീളം ഫോളോ ചെയ്യുന്നുണ്ട്. ആദ്യ സിനിമയിൽ തന്നെ തൻ്റേതായ ഒരു കയ്യൊപ്പിടാനാവുക എന്നതൊരു ചെറിയ കാര്യമല്ല. രോഹിത്തിന് അതിന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ്റെ ഫ്രഷ്നെസ്സും വിജയവും. അപകർഷതാബോധവും മറ്റനേകം പേരും അറിയാത്തതുമായ കോംപ്ലക്സുകളുമുള്ള ഒരു പാവം ചെറുപ്പക്കാരനാണ് ഓമനക്കുട്ടൻ. അയാളുടെ ശരീരഭാഷ തന്നെ വളരെ വിചിത്രമാണ്. എന്നാൽ നിത്യജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ നമ്മൾ ഇത്തരം മനുഷ്യരെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും എന്നത് ഉറപ്പ്. പരിഭ്രമത്തോടെയും തപ്പിത്തടച്ചിലോടെയുമാണ് അയാൾ മറ്റുള്ളവരോട് എല്ലായ്പ്പോഴും ഇടപഴകുന്നത്. സംഭ്രമമാണ് അയാളുടെ ജീവിതത്തിന്റെ ആകത്തുക. ക്ലിന്റോണിക്ക എന്ന ഹെയർ ഓയിൽ കമ്പനിയിലെ എക്സിക്യൂട്ടീവായ ഓമനക്കുട്ടന്റെ ദൈനംദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു സംഭവങ്ങളെ ഫോളോ ചെയ്യുകയാണ് ആദ്യ പാതി മുഴുവൻ. 1.5 മണിക്കൂറോളമുള്ള ഈ ഓമനക്കുട്ട ചരിതം സൗണ്ട് ഡിസൈനിങ്ങിന്റെയും BGMിന്റെയും കൊളാഷ് കട്ടിങ്ങിന്റെയും മാക്സിമം സാധ്യതകളിലൂടെ അനുഭവമാക്കി മാറ്റുന്നുണ്ട് സംവിധായകൻ. ഇങ്ങനെ ഡീറ്റെയിൽ ചെയ്യപ്പെട്ട ക്യാരക്ടറുകൾ മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് പോലും ചിന്തിപ്പിക്കും വിധത്തിലാണ് ആദ്യ പാതിയിലെ ഓമനക്കുട്ടന്റെ സഞ്ചാരപഥങ്ങളും. ഫസ്റ്റ് ഹാഫ് അവസാനിക്കുമ്പോൾ ഇടവേളയെന്നോ ഇന്റർവെല്ലെന്നോ എഴുതി കാണിക്കുന്നതിന് പകരം അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ എന്നെഴുതി കാണിച്ചുകൊണ്ടാണ് സംവിധായകൻ കാണികളെ ചായ കുടിക്കാൻ പുറത്തേക്ക് വിടുന്നത്. തുടക്കത്തിൽ പടത്തിന്റെ പേര് എഴുതി കാണിച്ചില്ലല്ലോ എന്ന് അപ്പോഴാവും മിക്കവരും ഓർക്കുക. അങ്ങനെ ഒരു ശീർഷകം എഴുതി കാണിക്കൽ കേവലം പുതുമയ്ക്ക് വേണ്ടിയുള്ള ഒരു നമ്പർ മാത്രമായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് രണ്ടാം പകുതിയിൽ സിനിമ മാറി മറിയുന്നത്. യഥാർത്ഥ അഡ്വഞ്ചറുകൾ ആരംഭിക്കുന്നത് അവിടെയാണ്. ആദ്യ പകുതിയിൽ ക്യാരക്ടറിന്റെ മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് കണ്ട് പടം മൊത്തം ഈ വിധമായിരിക്കുമെന്ന് കരുതി ഇന്റർവെല്ലിന് ഇറങ്ങിപ്പോയവരെ നിഷ്കളങ്കരെന്നോ അപ്പാവികളെന്നോ വിളിക്കാം. അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളിലൂടെയും സംഭവ പരമ്പരകളിലൂടെയുമാണ് പിന്നീട് പടത്തിന്റെയും ഓമനക്കുട്ടന്റെയും മുന്നോട്ടുള്ള പോക്ക്.
ഏറ്റവും ഒടുവിലെത്തുമ്പോൾ പ്രേക്ഷകന് കൺഫ്യൂഷൻ ജനിപ്പിക്കും വിധം പുതുമയോടെയാണ് സംവിധായകൻ തുറുപ്പുകൾ പുറത്തേക്കെടുക്കുന്നത്. ട്വിസ്റ്റുകൾ അപ്രതീക്ഷിതമാവുമ്പോഴും അവ വിശ്വസനീയമായിരിക്കുന്നതുകൊണ്ട് തിയേറ്ററിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരം പൊട്ടിച്ചിരി ഉൽപ്പാദിപ്പിക്കാൻ അവയ്ക്ക് കഴിയുന്നതുകൊണ്ടുമാണ് പടം വേറെ ലെവലായി മാറുന്നത്. asif ali എന്ന നടന് തന്റെ ഇതുവരെയുള്ള കരിയറിൽ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ഓമനക്കുട്ടൻ. സ്ക്രീനിൽ ജീവിക്കുന്നു എന്ന ക്ലീശ പ്രയോഗത്തെ അക്ഷരം പ്രതി ശരിവയ്ക്കും വിധം ഓമനക്കുട്ടന്റെ മൈന്യൂട്ടുകളെ asif ali ഫോളോ ചെയ്യുന്നത്. ആദ്യ പാതിയിലെ സ്ഥായി ഭാവത്തിൽ നിന്ന് പിന്നീട് ഓമനക്കുട്ടന്റെ ക്യാരക്ടറിന് വന്നും പൊയ്ക്കൊണ്ടിരിക്കുന്ന ഡീവിയേഷൻസ് എത്ര സമർത്ഥമായിട്ടാണ് ആസിഫ് ചെയ്തു ഫലിപ്പിച്ചിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അനുഭവിക്കേണ്ടതാണ്. ഓമനക്കുട്ടന്റെ ജീവിതത്തിലേക്ക് ഇടപെടുന്നവരായിട്ടാണ് മറ്റു ക്യാരക്ടറുകളെ സ്പേസ് ചെയ്തിരിക്കുന്നത്. രണ്ടാം പകുതിയുടെ ഗ്രേസിൽ bhavana യ്ക്കും പല്ലവി എന്ന കഥാപാത്രത്തിനും നിർണായക പങ്കുണ്ട്. ഷാജോൺ വിനായക ഹെഗ്ഡെ എന്ന SP ആയി കിടുക്കി. സിദ്ദിഖ് എന്ന നടൻ നന്നായി എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. സൈജു, അജു വർഗീസ്, ശിവജി, VKP എന്നിവരും ഉണ്ട്. സംവിധായകൻ രോഹിത് VS ഉൾപ്പെടെ പടത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം പുതുമുഖങ്ങൾ ആണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത്തിരി ലെങ്ത് കൂടിപ്പോയി എന്നത് ഒരു കുറവ് എടുത്തു പറയാനുള്ളൂ. പുതുമയുള്ള കൊച്ചു മലയാള സിനിമകൾ ഉണ്ടാവുന്നില്ല, പരീക്ഷണങ്ങൾക്കായി ആരും മെനക്കെടുന്നില്ല എന്നൊക്കെയുള്ള രോദനങ്ങളിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ബാഹുബലിയെ തെറി പറഞ്ഞു നിൽക്കാതെ തിയേറ്ററിലേക്ക് പോയി ഇത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക. ടൊറന്റിൽ പ്രിന്റ് വരുമ്പോഴുള്ള സ്യൂഡോ നെടുവീർപ്പുകൾ ആർക്കും ഗുണം ചെയ്യുന്നതല്ല. ബാഹുബലിയും കാബാലിയും ഒന്നുമല്ല കൊച്ചു സിനിമകളുടെ ശാപം. ഇത്തരം സിനിമകൾ തിയേറ്ററിൽ എത്തുമ്പോൾ മുഖം തിരിച്ചു നിൽക്കുന്ന മലയാളി പ്രേക്ഷകർ തന്നെയാണ്. ഇന്നലെ രോഹിത് ഇട്ട FB post സാക്ഷ്യം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.